ഭാരതീയ ന്യായ സൻഹിത 2023. 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സൻഹിത. 160 വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന നിയമം ഭാരതീയ ന്യായ സൻഹിത. ആദ്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 11-ന്. 2023 ഓഗസ്റ്റ് 11-ന് പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ചത് അമിത്ഷാ. പുതുക്കിയ രണ്ടാമത്തെ ബിൽ അവതരിപ്പിച്ചത് 2023 ഡിസംബർ 12. പുതുക്കിയ രണ്ടാമത്തെ ബിൽ അവതരിപ്പിച്ചത് 2023 ഡിസംബർ 12. ബില്ല് ലോക്സഭ അംഗീകരിച്ചത് 2023 ഡിസംബർ 20-ന്. ബില്ല് ലോക്സഭ അംഗീകരിച്ചത് 2023 ഡിസംബർ 20. ബില്ല് രാജ്യസഭ അംഗീകരിച്ചത് 2023 ഡിസംബർ 21. പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് 2023 ഡിസംബർ 25. പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് 2023 ഡിസംബർ 25. ഭാരതീയ ന്യായ സൻഹിത നിയമം നിലവിൽ വന്നത് 2024 ജൂലൈ 1. നിലവിൽ വന്നത് 2024 ജൂലൈ 1. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.